വളരെ അപ്രതീക്ഷിതമായിട്ടാണ് സുൽഫത്തിന്റെ ഉപ്പയുടെ മരണവാർത്ത താരകുടുംബത്തെ തേടിയെത്തിയത്. ഭാര്യാപിതാവ് എന്ന സ്ഥാനത്തായിരുന്നില്ല, സ്വന്തം ഉപ്പയുടെ സ്ഥാനത്ത് തന്നെയാണ് നടൻ മമ്മൂട്ടി തന്റെ ഭാര്യാപിതാവിനെ കണ്ടിരുന്നത്. അത്രയധികം സ്നേഹമായിരുന്നു. സ്വന്തം പിതാവായി തന്നെയായിരുന്നു സുൽഫത്തിന്റെ ഉപ്പ PS അബുവിനെ മമ്മൂട്ടി കണ്ടതും സ്നേഹിച്ചതും. ആ ഒരു ഉപ്പയുടെ സ്നേഹവും കരുതലും ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഒരു മരുമകൻ കൂടിയാണ് നടനായ മമ്മൂട്ടി. എന്നാൽ ചില അപ്രതീക്ഷിത കാരണങ്ങളാൽ ഉപ്പയെ അവസാനം നോക്ക് കാണാൻ മമ്മൂട്ടിക്ക് എത്താൻ സാധിച്ചില്ല. പകരം അദ്ദേഹത്തിന്റെ ചേതനയറ്റ മുഖം കണ്ടത് വീഡിയോ കോളിൽ ആയിരുന്നു. നിശ്ചലനായി കിടക്കുന്ന അദ്ദേഹത്തിന്റെ മൃതശരീരം കണ്ട് ചങ്ക് തകർന്നുകൊണ്ട് വിതുമ്പി മമ്മൂട്ടിയും. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ഉപ്പ അദ്ദേഹത്തിന് എത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു എന്ന്. ഉപ്പയുടെ അടുത്ത് കരഞ്ഞു തളർന്നിരിക്കുന്ന സുൽഫത്തിനെ കണ്ട് ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും മമ്മൂട്ടിക്ക് സാധിച്ചില്ല. ഉപ്പയുടെ മരണം കേട്ടതോടെ സുൽഫത്തിന്റെ ഉള്ളം മുഴുവനും തകർന്നുപോയി. എല്ലാമെല്ലാം വാപ്പയായിരുന്നു. വാപ്പയുടെ ശരീരം കിടക്കുന്ന സ്ഥലത്തേക്ക് ഓടി വന്ന സുൽഫത്ത് ഒരു നിമിഷം പോലും മനസ്സ് നിലനിർത്താനാകാതെ പൊട്ടിക്കരയുകയായിരുന്നു. ഉപ്പ എന്ന് ഇനി എനിക്കാരുമില്ലല്ലോ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു സുൽഫത്ത് കരഞ്ഞത്. അദ്ദേഹത്തിന്റെ മൃതദേഹത്തിനരികെ കരഞ്ഞു തളർന്നിരിക്കുന്ന സുൽഫത്തിനെ കണ്ട് അവിടെ കൂടെ നിന്നവർക്കെല്ലാം സങ്കടം സഹിക്കാൻ സാധിച്ചില്ല. സ്നേഹിച്ചും അതുപോലെ ലാളിച്ചും വളർത്തിയ അച്ഛൻ ഇനിയില്ല എന്ന ഓർമ്മ അവരെ കൂടുതൽ തളർത്തുകയായിരുന്നു. ഒന്നും പറയാനോ അതുപോലെ ആശ്വസിപ്പിക്കാനോ ആർക്കും കഴിയാത്ത വേദനയായിരുന്നു. ആ ഒരു സമയം മമ്മൂട്ടിയും അടുത്തുണ്ടായിരുന്നില്ല ഒരു ആശ്വാസം പകരുന്നതിന് വേണ്ടി. ഭാര്യ സുൽഫത്ത് ഉപ്പയുടെ അരികിലിരുന്ന് കരയുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കാനാകാതെ നടൻ മമ്മൂട്ടിയും. പ്രശസ്ത നടൻ മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്തിന്റെയും കുടുംബത്തിന്റെയും ആത്മവിശ്വാസമായിരുന്നു PS Abu. ഏറെക്കാലമായി വാർദ്ധക്യപരമായ ആരോഗ്യ പ്രശ്നങ്ങളോട് പോരാടി വരികയായിരുന്നു അദ്ദേഹം. രാവിലെ 9 മണിയോടെയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. 92-ാമത്തെ വയസ്സിലായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആരോഗ്യപരമായ അസ്വസ്ഥതകളുടെ പശ്ചാത്തലത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. സാമൂഹിക രംഗത്തും സംഘടനാ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായിരുന്നു അദ്ദേഹം. മുൻ CITU വിഭാഗത്തിലെ മലഞ്ചരക്ക് കൺവീനറായും മുൻ ഇളയ കോവിലകത്തിലെ മഹല്ല് പ്രസിഡന്റായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. മട്ടാഞ്ചേരി സ്റ്റാർ ജംഗ്ഷനിലായിരുന്നു താമസം. നാളെ പിട്ടപ്പള്ളി ഖബർസ്ഥാനിയിലാണ് ഖബറടക്കം നടന്നത്. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയത്.